ഇന്നും ദുരൂഹമായി നിലകൊള്ളുന്ന പ്രതിഭാസമാണ് ബർമുഡ ട്രയാംഗിൾ. ഏതാണ്ട് 8 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ആ സമുദ്രമേഖലയിൽ കഴിഞ്ഞ 100 വർഷത്തിനിടെ 75 വിമാനങ്ങളും നൂറുകണക്കിന് കപ്പലുകളും അപ്രത്യക്ഷമായി എന്നാണ് ഇതുവരെയുള്ള കണക്ക്. യുഎസിലെ ഫ്ലോറിഡ, പ്യൂർട്ടോറിക്കോ, bermuda എന്നിവയ്ക്കിടയിലെ വിശാലമായ സമുദ്രമേഖലയ്ക്കാണ് ബർമുഡ ട്രയാംഗിൾ എന്ന് വിളിപ്പേരുള്ളത്. ഈ മേഖലയിൽ ഏതാണ്ട് 1000 പേർ മരിച്ചുവെന്നും പറയപ്പെടുന്നു. ഇത്ര ഭീതിജനകമായ സമുദ്രമേഖലയായി ബർമുഡ ട്രയാംഗിൾ മാറിയതിന് കാരണമായി ഒട്ടേറെ സിദ്ധാന്തങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മറ്റൊരു കണ്ടെത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ. റഫ് വേവ് എന്ന പ്രതിഭാസമാണ് ബർമുഡ ട്രയാംഗിളിൻ്റെ തിരോധാന സ്വഭാവത്തിൻ്റെ രഹസ്യമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. American National Ocean Atmosphere Administration report പ്രകാരം ഡെയ്ലി മെയിലാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. തീവ്രമായ കൊടുങ്കാറ്റ് തിരമാലകൾ എന്നാണ് റോക്ക് വേവ്സിന് ശാസ്ത്രജ്ഞർ നൽകുന്ന നിർവചനം. ഇത് 100 അടി വരെ ഉയരത്തിലെത്താം. 1997-ൽ ദക്ഷിണാഫ്രിക്കൻ തീരത്തുള്ള ഒരു ഉപഗ്രഹം ആദ്യമായി റോക്ക് തിരമാലകളെ നിരീക്ഷിക്കുകയുണ്ടായി. ഈ തിരമാലാപാളികൾക്ക് സാധാരണ തിരമാലയേക്കാൾ നാലിരട്ടി വലിപ്പമുണ്ട്. തികച്ചും പ്രവചനാതീതമായാണ് ഇതിൻ്റെ രൂപപ്പെടൽ എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഏത് ദിശയിൽ നിന്നും അപ്രതീക്ഷിതമായി ഇത് രൂപപ്പെടും. ഇത്തരത്തിലൊരു തിരമാല എങ്ങനെ രൂപപ്പെടുന്നു എന്നത് ചാനൽ 5 പ്രക്ഷേപണം ചെയ്ത ബർമുഡ ട്രയാംഗിളിൻ്റെ ദുരൂഹത എന്ന ഡോക്യുമെൻ്ററിയിൽ വ്യക്തമായി അവതരിപ്പിച്ചു ശാസ്ത്രകാരന്മാർ. ഇത്തരത്തിൽ വിഭിന്ന ദിശകളിൽ നിന്ന് മൂന്ന് വൻ തിരമാല കൊടുങ്കാറ്റുകൾ ഒന്നിച്ച് സംഭവിക്കുന്ന അവസ്ഥയിലുണ്ടാകുന്ന തരംഗങ്ങളാണ് ബർമുഡ ട്രയാംഗിളിന് പിന്നിലെ രഹസ്യം. എന്നാലും ബർമുഡ ട്രയാംഗിളിൽ ഇത്തരം തിരമാലകൾ ഉണ്ടാകാനുള്ള കാരണം അജ്ഞാതമാണെന്ന് ശാസ്ത്രകാരന്മാർ പറയുന്നു. ഇപ്പോഴും ചുരുളഴിയാത്ത രഹസ്യങ്ങളുടെ ഉറവിടമാണെന്ന് ഈ കണ്ടെത്തലിന് പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞർ തന്നെ സമ്മതിക്കുന്നു. കൂടുതൽ വീഡിയോകൾ കാണുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.